രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിരവധി മയക്കുമരുന്ന് കേസുകളിലെ പ്രതിയെ കാപ്പ ചുമത്തി തടവിലാക്കി. കരുളായി ഹൈസ്കൂൾ കുന്ന് സ്വദേശി കൊളപ്പറ്റ വീട്ടിൽ റംസാൻ എന്ന ബാബുവിനെയാണ് കാപ്പ വകുപ്പ് ചുമത്തി പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്. എം ഡി എം എ ഉൾപ്പെടെ നിരവധി മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ട കുപ്രസിദ്ധ ഗുണ്ടയാണ് റംസാൻ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം സിന്തറ്റിക് ലഹരി വസ്തുക്കൾ എത്തിച്ച കേസിൽ അടക്കം റംസാൻ പോലീസിന്റെയും എക്സൈസിന്റെയും പിടിയിലായിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലാ collector V R Vinod I A S ആണ് ഇയാൾക്കെതിരെ കാപ്പ വകുപ്പ് ചുമത്തി ഉത്തരവിറക്കിയത്. ജില്ലയിലെ എം ഡി എം എ വിൽപ്പനക്കാരിൽ പ്രധാനിയാണ് റംസാൻ എന്ന ബാബു. പൂക്കോട്ടുംപാടം പോലീസ് ഇൻസ്പെക്ടർ വി അമീർ അലിയുടെ നേതൃത്വത്തിലുള്ള പോലീസാണ് റംസാനെ അറസ്റ്റ് ചെയ്തത്. ആറുമാസത്തെ തടവിനായി വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി. News bureau, Pookkottumpadam.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.